മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റായിരുന്നു ഇന്ന്. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും കേരളത്തിന് അവഗണന മാത്രമാണുള്ളത്. എന്നാൽ NDA സഖ്യകക്ഷികൾക്ക് വമ്പൻ പദ്ധതികളാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ബജറ്റ് പ്രസംഗത്തിൽ ഒരു തവണ പോലും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിന്റെ പേര് പരാമർശിച്ചിട്ടില്ല എന്നതും കേരളത്തോടുള്ള ചിറ്റമ്മ നയം വ്യക്തമാക്കുന്നതാണ്. ഇത്തവണയും എയിംസ് പോലും കേരളത്തിനില്ല, പ്രത്യേക പദ്ധതികളുമില്ല. 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണം എന്നതുൾപ്പെടെയുള്ള കേരളത്തിന്റെ ആവശ്യങ്ങളും കേന്ദ്രം തള്ളി. കേരളത്തെ മാത്രമല്ല, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളെക്കുറിച്ച് പരാമർശിക്കുക പോലും ചെയ്യാതെയാണ് ബീഹാറിലെയും ഒഡീഷയിലെയും ക്ഷേത്രങ്ങൾ മോടികൂട്ടാനുള്ള പദ്ധതികൾ പോലും കേന്ദ്ര ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നതിന് പുറമെ പ്രകൃതി ദുരന്തങ്ങളും നേരിട്ട് മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിലായിരുന്നു പ്രത്യേക പാക്കേജ് കേരളം ആവശ്യപ്പെട്ടത്. വിഴിഞ്ഞത്തിനായി 5000 കോടി, എയിംസ് പ്രഖ്യാപനം, കെ-റെയിൽ പദ്ധതിക്ക് അനുമതി, റബ്ബറിന്റെ താങ്ങുവില, കോഴിക്കോട് വയനാട് തുരങ്കപാത എന്നിങ്ങനെയുള്ള പ്രതീക്ഷകളുമായായിരുന്നു കേരളം ഇത്തവണത്തെ ബജറ്റിനെ നോക്കിക്കണ്ടത്. എന്നാൽ റെയിൽവേ, ദേശീയപാത വികസനത്തിന് പോലും കേന്ദ്ര സഹായമില്ല. കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിനായി ഒരു പുതിയ പദ്ധതിയും കേന്ദ്രം നടപ്പാക്കിയിട്ടില്ല. മാത്രമല്ല, ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് BJPക്ക് MP ഉണ്ടായിട്ടും സംസ്ഥാനത്തിന് അതിൻ്റെതായ ഗുണമുണ്ടായിട്ടില്ല. വർഷങ്ങളായുള്ള കേരളത്തിന്റെ ആവശ്യമായിരുന്ന എയിംസിനെ പറ്റി മലയാളികൾ ഇനി സ്വപ്നം പോലും കാണേണ്ട എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. All India Institute of Medical സയൻസിന് സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെ പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം നീക്കങ്ങളും പ്രതികരണങ്ങളും പ്രതീക്ഷകളെ തകിടം മറിച്ചത്. വമ്പൻ പദ്ധതികളുടെ ഏറ്റവും വലിയ കടമ്പ സ്ഥലം ഏറ്റെടുക്കലാണ്. അതിൽ സംസ്ഥാന സർക്കാർ ഏറെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു. കേരളത്തോടുള്ള കേന്ദ്ര BJP സർക്കാരിന്റെ രാഷ്ട്രീയ വിദ്വേഷം മാത്രമാണ് എയിംസിനെ മുൾമുനയിലാക്കിയത്. കിനാലൂരിൽ KSIDCയുടെ 150 ഏക്കർ ഏറ്റെടുത്ത് സാമൂഹികാഘാത പഠനം ഉൾപ്പെടെ നടത്തി എയിംസിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള 40 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കൽ നടപടിയും അന്തിമഘട്ടത്തിലാണ്. അടുത്തിടെ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പ്രകാരം വിവിധ സംസ്ഥാനങ്ങളിൽ 22 എയിംസുകൾക്ക് അംഗീകാരം നൽകിയപ്പോഴും കേരളത്തെ തഴഞ്ഞു. മുഖ്യമന്ത്രി അയച്ച കത്തിന് മറുപടിയായി കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ രേഖാമൂലം അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് കിനാലൂർ പരിഗണിച്ചത്. പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചയിലും അനുകൂല നിലപാടാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് സംസ്ഥാനത്ത് എയിംസ് പരിഗണനയിലില്ല എന്ന് കഴിഞ്ഞ കേന്ദ്ര സർക്കാരിലെ കേന്ദ്ര കുടുംബക്ഷേമ സഹമന്ത്രി ഡോക്ടർ ഭാരതി പർവീൻ പവാർ അറിയിച്ചത്. കേരളത്തിൽ എയിംസ് ഉണ്ടാകുമെന്നും അത് കോഴിക്കോട്ടായിരിക്കില്ല എന്നും കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയും പ്രതികരിച്ചിട്ടുണ്ട്. KSIDCയുടെ കൈവശമുള്ള ഭൂമിക്ക് പുറമെ താമരശ്ശേരി താലൂക്കിൽപ്പെട്ട കിനാലൂർ, കാന്തലാട് വില്ലേജുകളിലെ 193 കുടുംബങ്ങളുടെയും ഒരു കുടുംബാരോഗ്യത്തിന്റെയും മസ്ജിദിന്റെയും ഉൾപ്പെടെ 40 ഹെക്ടറാണ് രണ്ട് ഘട്ടമായി ഏറ്റെടുത്തിരുന്നത്.
പുനരധിവാസത്തിനും നഷ്ടപരിഹാരത്തിനുമുള്ള നടപടികളെല്ലാം പൂർത്തിയായിരുന്നു. ഇതിനിടയിലാണ് പദ്ധതി കോഴിക്കോട്ടുണ്ടാകില്ലെന്ന പ്രതികരണങ്ങൾ. പാലക്കാടും കാസർഗോഡും ഉൾപ്പെടെയുള്ളവ പരിഗണിക്കുന്നതായി പ്രചാരണമുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ കണ്ടെത്തിയ ഭൂമി വേണ്ടെന്ന് വെച്ച് എയിംസ് മറ്റൊരിടത്ത് സാധ്യമാകുന്നത് എങ്ങനെയാണെന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. അതേസമയം കോർപ്പറേറ്റ് നികുതിയിൽ വലിയ ഇളവാണ് കേന്ദ്രം ഇത്തവണത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബിജെപിയിൽ നിന്നും കേരളത്തിലുണ്ടായ രണ്ട് മന്ത്രിമാരും അവരുടെ ഇടപെടലുകളും ഒന്നും കേരളത്തെ സഹായിക്കാതിരുന്ന സാഹചര്യത്തിലാണ് കോർപ്പറേറ്റുകൾക്ക് താങ്ങും തണലുമായി കേന്ദ്രം മാറിയത്. വിദേശ കോർപ്പറേറ്റുകളെ വരെ സഹായിക്കുന്ന ഈ നടപടിയിൽ കേന്ദ്രത്തിനുള്ള താൽപ്പര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി കാണേണ്ടതുണ്ട്. എന്തായാലും കേവലം രാഷ്ട്രീയ ഉന്നമനത്തിനായി മാത്രം കേന്ദ്രം നടത്തുന്ന ഒരു നീക്കം മാത്രമായ ഇത്തവണത്തെ ബജറ്റിനെയും കാണാൻ സാധിക്കൂ.